പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് വലിയ പാലാടും അതിന്റെ രണ്ട് ഡബ്ബ ബീറ്റൽ മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഒന്നര മാസമായി. നല്ല തൂക്കം, ഇറച്ചി തൂക്കമുള്ള ആടാണ്. ഇരുപത്തി അഞ്ച് കിലോയ്ക്ക് മുകളിൽ ഇറച്ചി കിട്ടും. ഇപ്പോൾ കുട്ടികൾക്ക് കുടിക്കാനുള്ള പാല് മാത്രമേ ഉള്ളൂ. ആടിനെ ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ കാണും. നല്ല വലുപ്പമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഡബ്ബ ബീറ്റൽ മുട്ടൻ കുട്ടികളാണ് ഉള്ളത്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം കാളികാവ്. ഡെലിവറി സൗകര്യമുണ്ട്. ഇത് ഈ മൂന്ന് ആടുകളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാളികാവ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടികളും നല്ല വലിപ്പമുള്ള നല്ലൊരു cross breed Hyderabadi cross breed ആടുമാണ്. ഇതിന് മൂന്നിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാളികാവ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള ഇതിനെ വളർത്തുകാർക്കും ഇറച്ചി ആവശ്യക്കാർക്കും അനുയോജ്യമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയുള്ള ഇതിനെ വളർത്താനും നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളതുകൊണ്ട് ഇതിനെ ക്രോസിങ്ങിന് വേണ്ടിയൊക്കെ നിർത്താനും അനുയോജ്യമാണ്. ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലൊക്കെയുള്ള വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ വളർത്തുകാർക്ക് പറ്റിയ ഒരു ചെനയാട്, നൂറ്റി ഇരുപത്തിയേഴ് ദിവസം ചെന കൺഫേമായ ഒരാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനൈ പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഒരാടാണിത്. സ്ഥലം മഞ്ചേരിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് കഴിഞ്ഞ മുട്ടൻ വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്ന വില എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പട്ടാമ്പി. ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പട്ടാമ്പി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഈ രണ്ട് ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയും അത്യാവശ്യം നല്ല വലിപ്പവും നല്ല പാലുമുള്ള ഒരു തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല കാൽപ്പൊക്കവും ചെവിയിറക്കവും നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ രണ്ട് മുട്ട ആടുകൾക്കും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ രണ്ട് ആടുകളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല പാലുള്ള രണ്ട് തള്ളയാടുകളും രണ്ടാമത്തെ പ്രസവത്തിലുള്ള രണ്ട് തള്ളയാടുകളും മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്കുള്ളത്. കുട്ടികളിൽ രണ്ടെണ്ണം മുട്ടനും ഒരെണ്ണം പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും നല്ല വളർച്ചയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ഇതിന് അഞ്ച് ആടുകൾക്കും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ ഈ കുട്ടികളെയും ആടിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ വളർത്തുകാർക്ക് പറ്റിയ ഈ ആടുകൾക്ക് എല്ലാത്തിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കവും ഒക്കെയുള്ള നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. നല്ല വളർച്ചയും നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിനെ ഗ്രൂം ചെയ്തെടുത്താൽ ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനു എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു നല്ല പാലുള്ള സൂപ്പർ തള്ളയാടും അതിൻ്റെ സൂപ്പർ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയും പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമമായ നല്ല തീറ്റയും കുടിയുമുള്ള ഈ ആടുകൾക്ക് ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനെ ആവശ്യമുള്ള വളർത്തുകാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറിയും ചെയ്തു കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് പയ്യോളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല കാൽപ്പൊക്കമുള്ള നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഗ്രൂം ചെയ്തെടുത്ത് ഫാമുകളിലും മറ്റും വീടുകളിലുമൊക്കെ ക്രോസിങ്ങിന് വേണ്ടി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ളൊരു ബീറ്റൽ മുട്ടനാണിത്. ഈ മുട്ടന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ഉശിരുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഏകദേശം ഏഴ് മാസം പ്രായം ആയിട്ടുണ്ടാകും. നല്ല തീറ്റയും കുടിയും നല്ല ഇറച്ചിപ്പിടുത്തമൊക്കെ ഉഷാറായിട്ടുണ്ട്. പന്ത്രണ്ട് കിലോ ഇറച്ചി പ്രതീക്ഷിക്കാം. ഈ മുട്ടന് വിൽപ്പനയ്ക്കുണ്ട്. ഈ മുട്ടന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്താനൊക്കെ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടനാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല പാലുമുള്ള നാല് മാസം ചെന ആട് വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള ഒരു ആട് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ നിറച്ചെന ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ വളർത്തുകാർക്ക് പറ്റിയ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക്. രണ്ട് ആട് രണ്ടാം പ്രസവം, ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത് കിലോ, നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. നാല് മാസം ചെനയാണ്. ആദ്യത്തെ പ്രസവത്തിൽ രണ്ട് ലിറ്റർ പാൽ കിട്ടിയിരുന്നു. ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം എടപ്പാൾ. ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നാല് മാസം ചെനയുള്ള നിറചെന ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം എടപ്പാൾ, പാലക്കാട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ആറുമാസം പ്രായം, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കവുമുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഈ രണ്ട് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി മുന്നൂറ് രൂപ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിന് പത്ത് ദിവസം മാത്രം ബാക്കിയുള്ള ഒരു ക്രോസ് ബ്രീഡ് പശു വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് അൻപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം കോട്ടയ്ക്കൽ കായ്ച്ചന. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല സ്വഭാവമുള്ള ഒരു ക്രോസ് ബ്രീഡ് പശുവാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ പ്രസവത്തിലേക്കുള്ള ഒരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. അടുത്ത മാസം രണ്ടാം തീയതി ഒൻപത് മാസം പൂർത്തിയാകും. നല്ല തീറ്റയും കുടിയും നല്ല പാലുമുള്ള ഈ ജേഴ്സി പശുവിന് വില ചോദിക്കുന്നത് നാൽപ്പത്തോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കുറ്റിപ്പുറം ചെമ്പിക്കൽ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല സ്വഭാവമുള്ള ഒരു പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. അഞ്ചര മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഫേസ് പഞ്ചും ഒക്കെയുള്ള, വളർത്താനും ക്രോസിങ്ങിന് ഫാമുകളിൽ ഗ്രൂം ചെയ്ത് നിർത്താനും എല്ലാം അനുയോജ്യമായ, പേരന്റ് സ്റ്റോക്കാക്കി വീടുകളിൽ മറ്റും നിർത്താനും ഉത്തമമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പട്ടാമ്പി, കൊപ്പം. ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ മലബാറി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. രണ്ട് മാസം പ്രായം, പത്തിനും പതിമൂന്ന് കിലോയ്ക്കിടയ്ക്കും തൂക്കം. ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. സ്ഥലം കൊല്ലം അഞ്ചൽ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടാട് ആറ് മാസം പ്രായവും ഒരാട് അഞ്ച് മാസം പ്രായവുമാണ്. രണ്ടാടിന് മുപ്പത് കിലോ തൂക്കവും ഒരാടിന് ഇരുപതിന് മേലെ തൂക്കവുമുണ്ട്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകൾക്ക് വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് മാസം പൂർത്തിയായ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഹീറ്റ് കാണിച്ചു തുടങ്ങി. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. അതല്ലെങ്കിൽ നാനൂറ്റമ്പത് രൂപ കിലോയ്ക്ക് നിരക്കിൽ തൂക്കി വിൽക്കുന്നതാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിൽ ആയൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർത്താനും പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനെല്ലാം അനുയോജ്യമായ ആടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ബാർബറി പെണ്ണാട് രണ്ട് പ്രസവം കഴിഞ്ഞത്. കഴിഞ്ഞ പതിമൂന്നാം തീയതി ബാർബറി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. സ്ഥലം എറണാകുളം ജില്ലയിൽ പള്ളുരുത്തി. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാടാണിത്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പള്ളുരുത്തി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മുട്ടൻ ആറേഴ് മാസം പ്രായമുണ്ട്. ഇരുപത് കിലോയ്ക്ക് താഴെ വെയിറ്റ് ഉണ്ട് തൂക്കം, ബോഡി വെയിറ്റ്. പെർ കിലോ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് തൂക്കി വിൽക്കുന്നതാണ്. സ്ഥലം മംഗലം ഡാം, പാലക്കാട് ജില്ല. ഡെലിവറി സൗകര്യം ഉണ്ട്. ആവശ്യക്കാർക്ക് വടക്കാഞ്ചേരി ഹൈവേയിൽ എത്തിച്ചു കൊടുക്കും. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മംഗലം ഡാം, പാലക്കാട് ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി മൂന്ന് മാസം പ്രായം വിൽപ്പനയ്ക്ക്, ഇരുപത് കിലോ. സ്ഥലം തളിക്കുളം. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ചെവിയിറക്കവും വളർച്ചയും ഒക്കെയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ.
കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ജെ പി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ഒന്നര വയസ്സ് കഴിഞ്ഞു. നല്ല രണ്ട് പിടക്കുട്ടികളാണുള്ളത്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ഒരു ജമുന പ്യാരി ക്രോസ് ആടാണ്. ഇതിൻ്റെ ഇതിനെ ക്രോസ് ചെയ്യിച്ചിട്ടുള്ളത് നല്ല ക്വാളിറ്റിയുള്ള ജമുന പ്യാരി മുട്ടനുമായിട്ടാണ്. തള്ളയാടിൻ്റെയും ഫാദർ നല്ല ക്വാളിറ്റിയുള്ള, നല്ല വലിപ്പമുള്ള, നല്ല ഒറിജിനൽ ജമുന പ്യാരി കുട്ടിയുടെ തള്ള തന്തയുടെ കുട്ടിയാണ്. നല്ല പാല് കിട്ടാൻ സാധ്യതയുണ്ട്. കടിഞ്ഞൂൽ ആടായതുകൊണ്ട് നമുക്ക് കറന്നുള്ള പരിചയമല്ല, എന്നാലും കാഴ്ചയിൽ നല്ല പാല് കിട്ടുന്ന ആടാണ്. തള്ളയ്ക്കും നല്ല പാലുണ്ടായിരുന്നതാണ്. നല്ല പെർസെൻറ്റേജ് കയറിയിട്ടുള്ള പിടക്കുട്ടികളാണ്. നല്ല ജെ പി പെർസെൻറ്റേജ് അമ്പത് ശതമാനത്തിന് മുകളിൽ ജെ പിയുടെ പെർസെൻറ്റേജ് കയറിയിട്ടുള്ള നല്ല രണ്ട് ക്രോസ് കുട്ടികളാണുള്ളത്. ഈ തള്ളയാടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ആയൂർ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരം രൂപയാണ്. അതല്ലെങ്കിൽ കിലോയ്ക്ക് നാനൂറ്റമ്പത് രൂപ നിരക്കിൽ തൂക്കിയും തരുന്നതാണ്. ഈ ആടിനെ, ഒന്നര വയസ്സുള്ള കടിഞ്ഞൂൽ തള്ളയാടിനെയും രണ്ട് പിടക്കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ആയൂർ. ഈ വീഡിയോയിൽ കാണുന്നൊരു മലബാറി ബോയർ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഏഴെട്ട് മാസം പ്രായമുണ്ടാവും. ഇരുപത്തിരണ്ടിന് ഇരുപത്തഞ്ചിന് ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ട്. കിലോയ്ക്ക് നാനൂറ് രൂപ നിരക്കിൽ തൂക്കി വിൽക്കുന്നതാണ്. സ്ഥലം മംഗലം ഡാം, പാലക്കാട് ജില്ല. ഡെലിവറി സൗകര്യമുണ്ട്. ഹൈവേയിൽ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും, വടക്കാഞ്ചേരി ഹൈവേയിൽ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ട. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജെ പി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. മൂന്നര മാസം പ്രായം, ഇരുപത് കിലോയ്ക്ക് മുകളിൽ അപ്രോക്സിമേറ്റ്ലി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് എണ്ണായിരം രൂപ. ആവശ്യക്കാർ പേഴ്സണൽ മെസ്സേജ് അയയ്ക്കുക. സ്ഥലം കാലിക്കറ്റ് ജില്ലയിൽ വടകര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ പേഴ്സണൽ മെസ്സേജ് അയയ്ക്കുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.